മലയാളം ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നോറയും അതേപോലെ തന്നെ റസ്മിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്ന ഗബ്രീനെ കുറിച്ചാണ്. ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയപ്പോൾ ഞാൻ ഗബ്രീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗബ്രി എന്നോട് സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അവനോട് പറഞ്ഞു, നിന്റെ സോറി ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ നീ എന്റെ വീട്ടുകാരെ വിളിച്ചത് അത് ഞാൻ മറന്നിട്ടില്ല എന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ വന്ന സമയത്ത് ഗബ്രിയൊക്കെ ആയിട്ട് ഞാൻ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ജാസ്മിനും ഗബ്രിയും എപ്പോഴും ഓ ഞാൻ ആദ്യം സ്റ്റാർട്ടിങ് ലെറ്റർ പറയാം, ഈ വെച്ചിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ഓരോ ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിലൊന്നും അഭിപ്രായം പറയാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ ആ ദിവസം വന്ന് ഒറ്റയ്ക്ക് ഞാൻ ഇരുന്ന് കിടക്കുകയായിരുന്നു. ആ സമയത്താണ് സിജോ ചേട്ടൻ എന്നെ കണ്ടത്. സിജോ ചേട്ടൻ എന്നോട് ചോദിച്ചു, എന്തിനാണ് നീ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് കിടക്കുന്നത്? നിനക്ക് എന്തെങ്കിലും ഈ ബിഗ് ബോസ് വീട്ടിൽ പ്രശ്നമുണ്ടെങ്കിൽ നിനക്കത് ഓപ്പണായിട്ട് പറയാം, നിനക്കും പറയാനുള്ള റൈറ്റ്സ് ഇവിടെ ഉണ്ട് എന്നാണ് സിജോ ചേട്ടൻ എന്നോട് പറഞ്ഞത്. അപ്പോഴും ഞാൻ ഇങ്ങനത്തെ ഇത്തരം കാര്യങ്ങളിൽ വെറുതെ എന്തിനാണ് കച്ചറ ഉണ്ടാക്കുന്നത്, പ്രശ്നം ഉണ്ടാക്കണേ എന്ത് കരുതിയിട്ടാണ്? ഇതെന്റെ ഉമ്മയും ഉപ്പയും എന്റെ അനിയനൊക്കെ ഇത് കാണുന്നതാണ്, വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാതിരുന്നത്. ജിൻഡോ ചേട്ടനെ ഓരോ അങ്ങനെ തെറി വിളിച്ചിട്ടുണ്ട്, പക്ഷെ അവൻ എന്റെ വീട്ടുകാരെയാണ് വിളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ദേഷ്യമെന്നും നോറ പറയുന്നുണ്ട്.